കഴിഞ്ഞ ദിവസം കാഞ്ഞിരപ്പള്ളിയിൽ വിശുദ്ധ കുർബാനയ്ക്കിടയിൽ കുഴഞ്ഞു വീണു മരിച്ച മിലൻ പോളിനെ കുറിച്ച് ജീവന്റെ ജീവനായി വളർത്തിക്കൊണ്ടുവന്ന തങ്ങളുടെ ഏക മകനെ നഷ്ടപ്പെട്ട മാതാപിതാക്കൾക്കും ബന്ധുമിത്രാദികൾക്കും സമാശ്വാസം നൽകിക്കൊണ്ട് കാഞ്ഞിരപ്പള്ളി രൂപതാമെത്രാൻ അഭിവന്ദ്യ മാർ ജോസ് പുളിക്കൽ പിതാവ് പറഞ്ഞത് ഈ കാലഘട്ടത്തിലെ യുവതി യുവാക്കൾക്ക് വലിയൊരു വെല്ലുവിളിയാണ്. ചെറിയ കാലഘട്ടം കൊണ്ട് വലിയ കാര്യങ്ങൾ പൂർത്തിയാക്കിയ മിലൻ ഈ ലോകത്തിന്റെ മാലിന്യമേൽക്കാതെ പ്രാർത്ഥനയിലും ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും മറ്റുള്ളവർക്കൊരു മാതൃകയായി ജീവിച്ച യുവാവായിരുന്നു എന്ന് പിതാവ് സാക്ഷ്യപ്പെടുത്തിയപ്പോൾ അത് കണ്ടു നിന്നിരുന്നവർക്കും തേങ്ങലടക്കാനായില്ല. കർത്താവിന്റെ പർദീസയിൽ വിശുദ്ധി നിറഞ്ഞൊരു പുഷ്പമായി മറ്റുള്ളവർക്ക് വേണ്ടി മിലൻ ഇനി മധ്യസ്ഥം വഹിക്കും. മിലന്റെ ആത്മാവിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
ആശ്വാസ വാക്കുകൾക്കതീതമായ വലിയ ദുഃഖസാന്ദ്രമായൊരു സമയത്താണ് നമ്മളിപ്പോൾ ഇവിടെ ഒരുമിച്ച് ആയിരിക്കുന്നത്. മിലൻ്റെ മാതാപിതാക്കളെ എങ്ങനെ ആശ്വസിപ്പിക്കണം എന്ന് എനിക്ക് അറിയില്ല. പക്ഷേ ദൈവത്തിൻ്റെ പദ്ധതിയും അവിടുത്തെ ഹിതവും തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവഹിതത്തിന് നമ്മെ തന്നെ സമർപ്പിക്കുമ്പോൾ അവിടുന്ന് നമുക്കുത്തരം തരും, ആശ്വാസമരുളും, അവിടുന്ന് താങ്ങും തണലുമായി കൂടെ ഉണ്ടാകുമെന്നത് വിശ്വാസത്തിൻ്റെ ഭാഗമായ ഒരു സത്യമാണ്. പതിനേഴ് വർഷങ്ങൾ ഈ ഭൂമിയിൽ ജീവിച്ച് വിശുദ്ധമായ ഒരു ജീവിതം ദൈവം ആഗ്രഹിച്ച പ്രകാരം ജീവിച്ച് ദൈവത്തിന് സമർപ്പിച്ച ഒരു പ്രിയപ്പെട്ട മകൻ മിലൻ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഒരു മാലാഖയെ പോലെ പറന്ന് ഉയരുകയാണ് ചെയ്തത്. അത് ഭംഗിവാക്കുകളല്ല, മറിച്ച് വളരെ അക്ഷരാർത്ഥത്തിൽ അർത്ഥമാ അർത്ഥപൂർണമാണെന്ന് ഞാൻ കരുതുകയാണ്. കാരണം സ്വർഗീയമായ ഒരു ആരാധന നടക്കുന്ന വേളയിൽ സ്വർഗവും ഭൂമിയും ഒന്നിച്ചു ചേരുന്ന ഏറ്റവും പരമമായ ആരാധനയായ പരിശുദ്ധ കുർബാന അർപ്പിക്കുന്ന വേളയിൽ മാലാഖമാർക്കടുത്ത് ശുശ്രൂഷ ചെയ്യുന്ന സമയത്ത് അൾത്താരയിൽ ശുശ്രൂഷ ചെയ്യുന്ന ശുശ്രൂഷികൾ ദൈവാരാധനയിൽ മാലാഖമാർക്കടുത്ത് ശുശ്രൂഷയാണ് ചെയ്യുന്നത്. സ്വർഗീയ ഗണങ്ങളോട് ചേർന്നുകൊണ്ട് ദൈവത്തെ ആരാധിക്കുകയാണ് ദൈവജനം മുഴുവനും. അവിടെ ദൈവദൂതന്മാരുടെ സ്ഥാനത്ത് നിന്നുകൊണ്ടാണ് അൾത്താര ശുശ്രൂഷികൾ ആ പരിശുദ്ധ കുർബാനയിൽ ശുശ്രൂഷ ചെയ്യുന്നത്, പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ മാലാഖമാരുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ശുശ്രൂഷ ചെയ്യുന്ന സമയത്ത് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് പറന്നുയരാനുള്ള ഒരു വിളിയും നിയോഗവുമാണ് പ്രിയപ്പെട്ട മിലൻ പോളിന് ദൈവം നൽകിയത്.
ഭാഗ്യപ്പെട്ട ഒരു മരണം എന്നുള്ളത് സത്യമാണ്. പക്ഷേ മാനുഷികമായി നമ്മൾ ചിന്തിക്കുമ്പോൾ മാതാപിതാക്കൾക്കും കുടുംബാംഗങ്ങൾക്കും മിലനെ സ്നേഹിക്കുന്ന സകലർക്കും അത് വലിയ വേദനയാണെന്നുള്ളതിനും സംശയമില്ല. പക്ഷേ കർത്താവിൻ്റെ സന്നിധിയിൽ ഒരു മാലാഖയെപ്പോലെ മിലൻ പ്രകാശം ധരിച്ച വ്യക്തിയായി ഉണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്. ഈ ഭൂമിയിലേക്ക് അയക്കപ്പെടുന്ന, ഈ ഭൂമിയിൽ പിറക്കാൻ ഭാഗ്യം കിട്ടുന്ന ഓരോ വ്യക്തിയും ഈ യാത്ര ഏറ്റവും നന്നായി പൂർത്തിയാക്കി ദൈവത്തിൻ്റെ ഹിതാനുസാരം സ്വർഗീയ സമ്മാനത്തിന് അണയേണ്ടവരാണ്. എത്ര വർഷങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നു എന്നുള്ളത് അത്ര പ്രസക്തമല്ല. എത്ര വർഷം ജീവിച്ചാലും, എത്ര ചെറിയൊരു ജീവിതമാണെങ്കിലും അത് പൂർണ്ണതയിൽ ജീവിക്കുമ്പോൾ, വിശുദ്ധിയിൽ ദൈവം ആഗ്രഹിച്ച പ്രകാരം ദൈവഹിതം നിർവഹിച്ചുകൊണ്ട് പൂർത്തിയാക്കുമ്പോൾ അതാണ് ദൈവസന്നിധിയിൽ വിലപ്പെട്ടതായി മാറുന്നത്. പതിനേഴ് വർഷങ്ങൾ നമ്മുടെ മാനുഷിക ചിന്തയിൽ പരിമിതമായ വളരെ ചെറിയ ഒരു കാലഘട്ടമാണെന്നതും നമുക്കറിയാം. പക്ഷേ ചെറിയ കാലഘട്ടം കൊണ്ട് വലിയ കാര്യങ്ങൾ പൂർത്തിയാക്കിയ ഒരു മകനാണ് മിലൻ എന്നത് സംശയമില്ലാത്ത കാര്യമാണ്. മിലനെ സംബന്ധിച്ച് അടുത്തറിയാവുന്നവർക്കെല്ലാം അത് വ്യക്തവുമാണ്. തീഷ്ണമതിയായ ഒരു അൾത്താര ശുശ്രൂഷി, ഒരു പതിനേഴ് വയസ്സ് പ്രായമായ ഒരു ചെറുപ്പക്കാരൻ്റെ ജീവിതശൈലിയും പ്രവർത്തനങ്ങളും ലൗകിക താല്പര്യങ്ങളും ഒക്കെ ഉണ്ടായിരിക്കെ തന്നെ അതിനെയെല്ലാം ദൈവോന്മുഖമാക്കി മാറ്റി വളരെ സ്നേഹത്തോടെ തീക്ഷ്ണതയോടെ വിശ്വാസത്തിൻ്റെ നിറസാന്നിധ്യമായിട്ട് ദൈവാലയത്തിലും ഇടവകയിലും പഠിച്ചിരുന്ന സ്കൂളിലും പ്രവർത്തിച്ചിരുന്ന സമസ്ത മേഖലകളിലും വ്യാപരിച്ചിരുന്ന അതുല്യനായ ഒരു ചെറുപ്പക്കാരനായിരുന്നു പ്രിയപ്പെട്ട ഈ മകൻ. അസാധാരണമായ ഒരു വ്യക്തിത്വം, എല്ലാവരെയും സ്നേഹത്തോടെ കാണുകയും എല്ലാവരെയും ആദരപൂർവ്വം കാണുകയും സൗമ്യവും ശാന്തവുമായി ഇടപെടുകയും ചെയ്തിരുന്ന നല്ല ഒരു ചെറുപ്പക്കാരൻ. സാധാരണഗതിയിൽ മരിച്ചവരെക്കുറിച്ച് നല്ല കാര്യങ്ങൾ പറയാറുണ്ടെന്ന് പറയുന്നത് പോലെ പറയുന്നതല്ലിത്, മറിച്ച് അങ്ങനെ തന്നെയായിരുന്നു മിലൻ. അത്രമാത്രം വിശ്വാസവും പ്രാർത്ഥനാനുഭവവും സ്നേഹവും സൗമ്യതയും എല്ലാം നിറഞ്ഞ ഒരു വ്യക്തിത്വം. മാലാഖയെപ്പോലെ ഈ ഭൂമിയിൽ ജീവിച്ചു. ഒരു കുറവുകളും ഇല്ലെന്നൊന്നുമല്ല ഞാൻ പറയുക, പക്ഷേ മാനുഷികമായ കുറവുകളോ പോരായ്മകളോ ഒക്കെ എല്ലാവർക്കും ഉണ്ടെങ്കിലും അതിനെയൊക്കെ മറികടന്നുകൊണ്ട് അസാധാരണമായ വിധം വിശുദ്ധിയിലും നന്മയിലും സ്നേഹത്തിലും ജീവിച്ച ഒരു നല്ല ചെറുപ്പക്കാരനായിരുന്നു മിലൻ. ആ മകനെ തൻ്റെ ദൗത്യം പൂർത്തിയാക്കിയെന്ന് ദൈവം തിരിച്ചറിഞ്ഞപ്പോൾ ദൈവസന്നിധിയിലേക്ക് കടന്നു വരാൻ അവിടുന്ന് അനുവാദം കൊടുത്തു. മാതൃകാപരമായ ഒരു യൗവനം അനേകർക്ക് വെളിച്ചമായി മാറിയിട്ടുണ്ട് ഇതിനോടകം. കഠിനാധ്വാനം ചെയ്യുന്ന നല്ല ഒരു വിദ്യാർത്ഥിയായിരുന്നു. പതിനൊന്ന് വർഷം സെൻറ്റ് ആന്റണീസ് പബ്ലിക് സ്കൂളിലെ നല്ല ഒരു സ്റ്റുഡൻ്റ് എന്ന നിലയിൽ വളരെ ആത്മാർത്ഥതയോടെ തീക്ഷ്ണതയോടെ പഠനത്തിൽ വ്യാപൃതനായിരിക്കുകയും നന്നായി കഠിനാധ്വാനം ചെയ്യുകയും ചെയ്യുന്ന വിദ്യാർത്ഥി എന്ന നിലയിലും മിലൻ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇടവകയിലും സ്കൂളിലും സമസ്ത പ്രവർത്തന മേഖലകളിലും മിലൻ്റെ സാന്നിധ്യം ശ്രദ്ധേയമായിരുന്നു. ഇടവകയിലെ എസ് എം I M പ്രവർത്തകരിൽ സജീവ അംഗമായിരുന്നു മിലൻ. മിഷൻ ലീഗിൻ്റെ നല്ല ഒരു പ്രവർത്തകനായിരുന്നു. ഇങ്ങനെ എല്ലാ തരത്തിലും ഒരു ചെറുപ്പക്കാരന് ഒരു അവൻ്റെ യൗവനത്തിൽ ഏതെല്ലാം തരത്തിൽ മാതൃകാപരമായിട്ട് ജീവിക്കാമോ ആ തരത്തിലൊക്കെ ജീവിക്കുവാൻ മിലന് കഴിഞ്ഞുവെന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. ചെറുപ്പക്കാർക്കെല്ലാം മാതൃക നൽകി ഈ കാലഘട്ടത്തിൽ നല്ല വിശ്വാസത്തിൻ്റെ നിറസാന്നിധ്യമായി ജീവിച്ച് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് പ്രിയപ്പെട്ട ഈ മകൻ മടങ്ങുന്നു. നമ്മുടെ ജീവിത തീർത്ഥാടനം എപ്പോൾ എവിടെ എങ്ങനെ പൂർത്തിയാകുമെന്ന് ആർക്കും ആരെക്കുറിച്ചും പറയാനാവില്ല. സങ്കീർത്തകൻ്റെ വിചാരങ്ങളിൽ വാടിക്കൊഴിയുന്ന പുൽക്കൊടിക്ക് തുല്യമാണ് മനുഷ്യൻ്റെ ജീവിതം. അത് ഏത് സമയത്തും ഉണങ്ങിക്കരിഞ്ഞു പോകും, അത്ര ദുർബലവും നിസ്സാരവുമാണ്. അതേസമയം ദൈവസന്നിധിയിൽ അത് വിലപ്പെട്ടതുമാണ്. വിശുദ്ധരായ പല ആളുകളും കുറഞ്ഞ വർഷങ്ങൾ ജീവിച്ച് കടന്നുപോയവരാണെന്ന് നമുക്കറിയാം. കൊച്ചു ത്രേസ്യായും ഡൊമിനിക് സാവിയോയും ഒക്കെ കുറഞ്ഞ വർഷങ്ങൾ ജീവിച്ച് വലിയ കാര്യങ്ങൾ ഈ ഭൂമിയിൽ ചെയ്തിട്ട് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കടന്നുപോയി വിശുദ്ധരായി ജീവിക്കുന്നവരാണ്. അപ്പോൾ എത്ര വർഷങ്ങൾ എന്നുള്ളതൊന്നും അത്ര കണ്ട് ഒട്ടും തന്നെ പ്രസക്തമല്ലെന്നുള്ളതും സത്യമാണ്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളുടെ വലിയ ദുഃഖം, നിങ്ങളുടെ ഏകപുത്രൻ നിങ്ങളെ മാനുഷികമായി വിട്ടുപിരിഞ്ഞു പോയി എന്നുള്ള വലിയ അടക്കാനാവാത്ത ദുഃഖഭാരം ഞങ്ങളെല്ലാം തിരിച്ചറിയുന്നുണ്ട്. ദൈവം നിങ്ങളെ ശക്തിപ്പെടുത്തട്ടെ എന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാം പ്രാർത്ഥന. നിങ്ങളുടെ കൂടെയുണ്ട് ഞങ്ങളൊക്കെ എന്നുള്ളത് സത്യം ഈ സമയത്ത് ഓർക്കുന്നു. മിലൻ്റെ മാതാപിതാക്കളും പോളും സോണിയുമൊക്കെ വളരെ ആത്മാർത്ഥതയോടെ വിശ്വാസം ജീവിച്ചവരാണ്. അവരായിരിക്കുന്ന മേഖലകളിലും തീക്ഷ്ണതയോടെ അവരുടെ ദൗത്യം കുറവ് കൂടാതെ നിർവഹിക്കുന്നവരാണ്. വ്യത്യസ്ത മേഖലകളിൽ അവരുടെ ഓഫീസ് ദൗത്യങ്ങളെല്ലാം നന്നായി നിർവഹിക്കുകയും നല്ല വിശ്വാസത്തിൻ്റെ ജീവിതം നയിക്കുകയും ചെയ്യുന്ന മാതാപിതാക്കളാണ് നിങ്ങളെന്നതും ഞങ്ങൾക്കെല്ലാം വ്യക്തമാണ്. നിങ്ങളുടെ ജീവിതവും നിങ്ങളുടെ മാതൃകയും നിങ്ങളുടെ നല്ല പരിശീലനവുമൊക്കെയാണ് മിലനെ ഇങ്ങനെ മാതൃകാപരമായ ഒരു ജീവിതം നയിക്കുന്നതിന് ഒരുക്കിയത് എന്നതും എത്രയോ ശ്രദ്ധേയമാണ്. കർത്താവിൻ്റെ വചനം ഇങ്ങനെയുണ്ട്. നിയമാവർത്തന പുസ്തകം മുപ്പത്തിരണ്ട് പത്ത്, മരുഭൂമിയിൽ ശൂന്യത ഓരിയിടുന്ന മണലാരുണ്യത്തിൽ അവിടുന്ന് അവനെ കണ്ടെത്തി, വാരിയെടുത്തു, ആശ്ലേഷിച്ചു, കണ്ണിലുണ്ണിയായി പരിചരിച്ചു.
മരുഭൂമിയുടെ പൊള്ളിക്കുന്ന ഊഷരമായ അനുഭവങ്ങളിൽ, ഏകാന്തതയിൽ, ഒറ്റപ്പെടലുകളിൽ, വലിയ ദുഃഖഭാരങ്ങളിൽ കർത്താവ് പറയുന്ന വാക്കാണത്. മരുഭൂമിയിൽ ശൂന്യത ഓരിയിടുന്ന മണലാരണ്യത്തിൽ അവിടുന്ന് അവനെ കണ്ടെത്തി വാരിയെടുത്ത് ആശ്ലേഷിച്ചു, കണ്ണിലുണ്ണിയായി പരിചരിച്ചുവെന്ന്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളോട് കർത്താവ് പറയുന്ന വാക്കാണിത്. നിങ്ങളുടെ ഈ വലിയ ദുഃഖഭാരത്തിൻ്റെ നടുവിൽ, ഇതുപോലത്തെ ഒറ്റപ്പെടുന്ന ഏകാന്തതയുടെ ഭാരപ്പെടുത്തുന്ന നിമിഷങ്ങളിൽ കർത്താവ് നിങ്ങളെ തൊട്ടടുത്ത് മുമ്പന്നത്തേക്കാൾ അധികമായി സ്നേഹപൂർവ്വം ചേർത്ത് പിടിച്ച് നിങ്ങളെ പരിചരിക്കും, പരിപാലിക്കുന്നുണ്ട്. കണ്ണിലുണ്ണി പോലെ അവിടുന്ന് നിങ്ങളെ സംരക്ഷിക്കും. മിലൻ്റെ മാധ്യസ്ഥം ദൈവസന്നിധിയിൽ തീർച്ചയായിട്ടും നിങ്ങളോടൊപ്പം എന്നുമുണ്ടാവും. വാസ്തവത്തിൽ മിലൻ എങ്ങും പോയിട്ടില്ല. സ്വർഗത്തിലായിരിക്കുന്ന ഒരാൾ കൂടുതൽ നമ്മോടടുത്താണ്. പ്രാർത്ഥനയിൽ, സ്നേഹത്തിൽ എല്ലാം നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അത് അസാധാരണമായ വിധം ദൈവം നിങ്ങളെ പരിപാലിച്ചുകൊണ്ട് നിങ്ങളുടെ ദുഃഖവും നിങ്ങളുടെ കണ്ണുനീരും തുടച്ചു മാറ്റുമെന്നുള്ളതിന് ഒരു സംശയവുമില്ല. അത് ഞങ്ങളുടെ എല്ലാം പ്രാർത്ഥനയാണ്. അത് ദൈവത്തിൻ്റെ വചനം നൽകുന്ന വലിയ ഉറപ്പാണ്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ദൈവം നിങ്ങളെ കൈപിടിച്ച് ശക്തിപ്പെടുത്തി ആശ്വാസം നൽകി നിങ്ങളുടെ മനസ്സിൽ ആന സന്തോഷം പകരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ വിയോഗത്തിൽ വേദനിക്കുന്ന എല്ലാവരോടുമുള്ള അനുശോചനം, പ്രത്യേകിച്ചും മാതാപിതാക്കളായ പോളിനോടും സോണിയോടുമുള്ള വലിയ അനുശോചനം രൂപതയുടെ നാമത്തിൽ, അഭിമന്യ അറയ്ക്കൽ പിതാവിൻ്റെയും കൂടെ നാമത്തിൽ, ഇവിടെയുള്ള വൈദികരുടെ എല്ലാ നാമത്തിൽ സ്നേഹപൂർവ്വം അറിയിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമ്മുടെയൊക്കെ ജീവിതയാത്രകളെക്കുറിച്ചും മിലൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എപ്പോഴും വേണമെങ്കിലും കൊഴിഞ്ഞു പോകാവുന്ന ഒരു പുഷ്പം പോലെയാണ് നമ്മുടെയൊക്കെ ജീവിതം എന്ന സത്യം. വിശുദ്ധമായി ജീവിക്കുക, നന്മയിൽ സുഹൃതങ്ങൾ പലി പരി സുഹൃതങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് വ്യാപരിക്കുക, സ്നേഹത്തോടെ അവരനോടുള്ള കരുതലോടെ ജീവിക്കുക. ഈ ഭൂമിയിൽ നമുക്ക് കൊണ്ടുപോകാനുള്ളത് ജീവിത സുഹൃതങ്ങൾ മാത്രമായിരിക്കും. അതുകൊണ്ട് ഹ്രസ്വമായ ഈ ജീവിതയാത്രയിൽ വിശ്വാസത്തിൽ അടിയുറച്ച് കർത്താവിനെ മുറുകെ പിടിച്ചുകൊണ്ട് നന്മ ചെയ്തുകൊണ്ട് നടക്കുവാൻ ഇതാ പ്രഭാപൂരിതമായൊരു വഴി നമുക്ക് വേണ്ടി തെളിച്ചിട്ടിട്ടാണ് മിലൻ പോൾ കടന്നു പോകുന്നത്. ഈ വീടിൻ്റെ ഉമ്മറത്ത് ഒരിക്കലും അണഞ്ഞു പോകാത്ത ഒരു ദീപമായി മിലൻ്റെ ഓർമ്മകൾ കത്തിജ്വലിക്കും. അത് ഈ കുടുംബത്തിനും മാതാപിതാക്കൾക്കും എല്ലാവർക്കും ആശ്വാസവും ശക്തിയും പകരും എന്നുള്ളത് തീർച്ചയാണ്. ദൈവം ഈ പ്രിയപ്പെട്ട മകനെ അവിടുത്തെ സന്നിധിയിലേക്ക് സ്വീകരിച്ച് ഒരു മാലാഹായ്ക്കൊപ്പം വലിയ പ്രഭയാൽ നിറച്ച് അനുഗ്രഹിക്കട്ടെ. നക്ഷത്രങ്ങളുടെ ശോഭ വ്യത്യസ്തമാണെന്ന് പൗലോസ്ലീഹ പറയും. മരിച്ചവരുടെ ഉത്ഥാനത്തെക്കുറിച്ച് പറയുമ്പോൾ വളരെ ശോഭയുള്ള നക്ഷത്രങ്ങളുമുണ്ട്, ശോഭ കുറഞ്ഞ നക്ഷത്രങ്ങളുമുണ്ട്. ഈ ഗാലക്സിയിലെ വളരെ ശോഭയേറിയ വെട്ടിത്തിളങ്ങുന്നൊരു നക്ഷത്രമായിട്ട് സ്വർഗത്തിൽ മിലൻ ശോഭിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം.